ഇന്ത്യക്കെതിരെയുള്ള ഡൊണാൾഡ് ട്രംപിൻ്റെ ടാരിഫ് യുദ്ധം അത് 25% വീണ്ടും കൂട്ടി അതിപ്പോൾ 50% നിൽക്കുക ചെയ്യുന്നത്. കുറേ പേര് പറയുന്നത്, നാട്ടിലൊക്കെ ഒരുപാട് പേര് അഭിപ്രായങ്ങൾ പറയുന്നുണ്ട്, യഥാർത്ഥത്തിൽ ഇത് തിരിച്ചടിയാവാൻ പോകുന്നത് അമേരിക്കയ്ക്കാണ്, ഇന്ത്യക്കൊരു ചുക്കും സംഭവിക്കാൻ വേണ്ടി പോകുന്നില്ല എന്നാണ് പറയുന്നത്. എന്താണ് അങ്ങയുടെ അഭിപ്രായം?
അല്ല, അങ്ങനെയാണെങ്കിൽ നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഇത് കുറച്ചും കൂടി കൂട്ടിക്കോ എന്ന് പറയട്ടെ. ഗൗതം അറിയുന്നത്, ഞാൻ ഗൗതത്തിന് പുറത്ത് 50% ടാക്സ് വെച്ചപ്പോൾ ഗൗതം പറയാണ് ഇത് എനിക്കാണ് തിരിച്ചടിയെങ്കിൽ ശരിക്കും എന്നോട് 100% ആക്കിക്കോ എന്ന് പറയണ്ടേ.
ഇതെങ്ങനെ തിരിച്ചടിയാവുക?
പിന്നെ നമ്മൾ എന്തിനാണ് എന്ത് ചെയ്യാൻ പോണത്, ഈ പറയുന്ന അവരോട് ചർച്ച ചെയ്യാൻ പോകുന്നത്?
ഇതെങ്ങനെ തിരിച്ച്
എന്തിനാണ് നമ്മുടെ മറ്റേ ബിസിനസ്സുകാരൊക്കെ തന്നെ ഇത് കുറച്ച് കഴിയുമ്പോൾ പിൻവലിച്ചേക്കുമെന്ന് പ്രതീക്ഷിക്കുന്നത്? 25% റഷ്യയിൽ നിന്ന് ഇന്ത്യ ഓയിൽ വാങ്ങിക്കുന്നതുമായി ബന്ധപ്പെട്ട് എന്ത് ചെയ്യുന്നു, ഇന്ത്യക്ക് തീരുവ ഏർപ്പെടുത്താൻ തീരുമാനിക്കുന്നു. റഷ്യയിൽ നിന്ന് ഓയിൽ വാങ്ങിക്കുന്നതുകൊണ്ട് മാത്രമല്ല, അത് ഇന്ത്യ അല്ലെങ്കിലും അവരുടെ പ്രൊഡക്റ്റുകൾക്ക് നമ്മൾ തീരുവ ഈടാക്കുന്നുണ്ട്. നമ്മൾ അത്യാവശ്യം ജനങ്ങളിൽ നിന്ന് നന്നായി ടാക്സ് മേടിക്കുന്ന ഒരു രാജ്യമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇന്ത്യക്കൊന്നും ഫ്രീ ആയി കൊടുക്കേണ്ടതില്ല എന്ന് പറയുന്ന ട്രംപിന്റെ നയത്തിന്റെ ഭാഗമായിട്ടാണ് ഇത് വന്നേക്കുന്നത്. ബാക്കി ഒരു പെനാൽറ്റി എന്ന് പറയുന്ന 25% അതുകൂടി ചേരുമ്പോഴാണ് 50%. അത് റഷ്യയിൽ നിന്ന് ഓയിൽ മേടിക്കുന്നതുകൊണ്ടാണ്. അപ്പൊ റഷ്യയിൽ നിന്ന് ഓയിൽ മേടിക്കുന്ന പ്രശ്നങ്ങൾ നേരത്തെ ഉണ്ട്. അതുകൊണ്ട് നമ്മൾ അമേരിക്കയിൽ നിന്നും ഓയിൽ മേടിക്കുന്നുണ്ടായിരുന്നു. കാരണം അമേരിക്കയും ഓയിൽ പ്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു വലിയ രാജ്യങ്ങളിലൊന്നാണ്. അത് സാധാരണ ജനത്തിന് അറിയില്ല എന്നുള്ളൂ, അതുകൊണ്ട് മേടിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് ഈ പിന്നെ ഗൗതം ചോദിച്ച ചോദ്യത്തിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ ഈ ആളുകളൊക്കെ തന്നെ ഇന്ത്യക്കൊന്നും സംഭവിക്കില്ല എന്നൊക്കെ പറയുന്നത് വിഡ്ഢികളുടെ സ്വർഗത്തിലാണ്, ഒരു സംശയവും പറയാനില്ല. അതായത് നമ്മളേതാണ്ട് അമേരിക്കയെ തിരിച്ചുപരോധിച്ചാൽ അമേരിക്ക പേടിച്ചോടും, ട്രംപ് കണ്ടം വഴി ഓടി, ട്രംപ് ഭയന്നിരിക്കുകയാണെന്നൊക്കെ പറയുന്നത് ഈ ഇക്കോണമിയെ കുറിച്ചും ഒരു ധാരണയില്ലാത്ത ആളുകളാണ്. ഞാൻ തുറന്നു താങ്കളോട് പറയാം, ഒരു എക്കണോമിസ്റ്റും അങ്ങനെ പറയില്ല. കാരണം അത്ര വലിയ വിവരക്കേട് പറഞ്ഞാൽ പിന്നെ ഒരു എക്കണോമിസ്റ്റായി തുടരാൻ കഴിയില്ല. അമേരിക്കയുടെ ഇക്കോണമിയുടെ സൈസ് എത്രയാണെന്നറിയോ ലോകത്ത്? 27.8 ട്രില്യൺ. അതാണ് അമേരിക്കയുടെ എക്കോണമിയുടെ സൈസ്. മനസ്സിലായോ? ആ അമേരിക്കൻ നമ്മളിപ്പോൾ ഉത്തർപ്രദേശിലുള്ള ജനത്തിൻ്റെ ആളേക്കാൾ കുറച്ചുകൂടി ജനസംഖ്യയുള്ളതെന്നൊക്കെ പറയാം. പക്ഷെ വലിയ സമ്പന്ന രാഷ്ട്രമാണത്. ഇന്ത്യയുടെ എത്രയാണെന്നറിയോ നമ്മുടെ ടോട്ടൽ വോളിയം ഓഫ് ഈ പറയുന്ന പോലെ സാമ്പത്തിക വ്യവസ്ഥ? അത് 3.6 ട്രില്യൺ ആണ്, 3.568 ട്രില്യൺ ആണ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മാക്സിമം നമുക്ക് പറയാൻ പറ്റുന്നത് ഒരു 3.6 ട്രില്യൺ ആണ്. ഇനി ഇത് ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള വ്യത്യാസം മനസ്സിലായല്ലോ? മനസ്സിലായ? ഏത് 28ഉം 3.6ഉം തമ്മിലുള്ള വ്യത്യാസം നമുക്കറിയാം.
അതെ,
ഇനി ചൈനയുടെ ഇക്കോണമി, അതായത് സെക്കൻഡ് ലാർജസ്റ്റ് ലോകത്തിലെ ഇക്കോണമി ഏതാണെന്നറിയാമോ? അത് ചൈനയുടെയാണ്. ചൈനയുടെ ഇക്കോണമി എന്ന് പറയുന്നത് 17.8 ട്രില്യൺ ആണ്. എന്ന് പറഞ്ഞാൽ അമേരിക്കയുടെ അതിനേക്കാൾ എത്ര വലുതാണെന്നുള്ളത് നമ്മൾ എന്ത് ചെയ്യണം, മനസ്സിലാക്കണം.
കൂടുതൽ വലുതാണ്
ചൈനയിൽ പെർ ക്യാപിറ്റ ഇൻകം ഒക്കെ എടുക്കുമ്പോഴത്തേക്കും അത് കുറയും. കാരണം എന്താ, അവിടെ 140ഓളം കോടി ജനങ്ങൾ ഉണ്ട്.
ഉണ്ട്.
അമേരിക്കയിൽ അത്രയും ജനങ്ങളില്ല, അതിന്റെ 1/3 പോലും ഇല്ല. അപ്പൊ അത്തരത്തിലുള്ള വലിയ രാജ്യമാണ് ഈ പറയുന്ന അമേരിക്ക എന്ന് പറയുന്നത്. അതുകൊണ്ട് അമേരിക്കയുടെ ഇക്കോണമിക്ക് ഒരു ചുക്കും സംഭവിക്കാറില്ല. നമ്മൾ നേരെ തിരിച്ച് ശശി തരൂരല്ല ആര് പറഞ്ഞാലും നമ്മൾ
അല്ല, ഇന്ത്യൻ പ്രൊഡക്ട്സ് വാങ്ങാൻ അവിടുത്തെ ജനങ്ങൾക്ക് ബുദ്ധിമുട്ടാവില്ലേ?
അതാണ് ഇനി അടുത്തത് പറയാൻ പോണത്. ഇന്ത്യൻ പ്രൊഡക്ട്സ് വാങ്ങാൻ അവിടുത്തെ ജനങ്ങൾക്ക് ബുദ്ധിമുട്ടാവുമെന്ന് പറഞ്ഞാൽ നമ്മളിവിടെ നിന്ന് ക്യാഷ് നട്ട് കയറ്റി അയക്കുന്നുണ്ട്, നമ്മൾ അവിടെ നിന്ന് ഈ പറയുന്ന പോലെ എന്ത് ചെയ്യുന്നുണ്ട്, ഷ്രിമ്പ് അതായത് ചെമ്മീൻ ഇവിടെ നിന്ന് കയറ്റി അയക്കുന്നുണ്ട്. പക്ഷെ ഇതൊക്കെ തന്നെ ഗൗതം അവരുടെ ഇക്കോണമിയിലെ വലുതായി ബാധിക്കുന്ന ഒരു പ്രശ്നങ്ങളേ അല്ല. പകരം നമ്മളിവിടെ കൊക്കോ കോളയും KFCയും ബാക്കിയുള്ളതൊക്കെ അങ്ങ് നിരോധിച്ച് കളയുമെന്നൊക്കെ ആരെങ്കിലും പറഞ്ഞാൽ അവർ ഇവിടെ നിന്ന് എടുക്കുന്ന, അതായത് ശരിക്കും പറഞ്ഞാൽ അവിടെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അമേരിക്കൻ ഇക്കോണമിയുടെ ഒരു പ്രത്യേകത 80% ജനങ്ങളും സർവീസ് ഇൻഡസ്ട്രിയിലാണ്, എന്ന് പറഞ്ഞാൽ വൈറ്റ് കോളർ ജോലി ചെയ്യുന്നവരാണ്. 86% അവരുടെ റവന്യൂ സർവീസ് ഇൻഡസ്ട്രിയിൽ നിന്നാണ്. മാനുഫാക്ചറിങ് ഹബ്ബുകളൊക്കെ തന്നെ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലാണ്. അതിൽ ഏറ്റവും വലിയ മാനുഫാക്ചറിങ് ഹബ്ബായിട്ടുള്ള, പ്രത്യേകിച്ചും അമേരിക്കയിലെ ടെലഫോൺ ഉണ്ടാക്കുന്ന അല്ലെങ്കിൽ മറ്റേ സ്മാർട്ട് ഫോൺ ഉപയോഗിക്കുന്ന 43% ഇന്ത്യയിൽ നിന്നാണ്. ആ ലോകത്തിലെ കമ്പനികളെല്ലാവരും തന്നെ ഇന്ത്യയിലെ ഈ മാനുഫാക്ചറിങ് ഹബ്ബുകളിൽ നിന്ന് സാധനം മേടിക്കില്ലെന്ന് പറഞ്ഞാൽ കൊക്കോ കോളയും മറ്റേ മക്ഡൊണാൾഡ്സിലെ ബണ്ണും റേറ്റല്ല വരാപ്പട, അതിനേക്കാൾ 10 ഇരട്ടി വലിയ നഷ്ടം ഇന്ത്യക്ക് ഉണ്ടാവും.
സംഭവിക്കും.
അതായത് മൈക്രോസോഫ്റ്റ് അടക്കം നിങ്ങൾ അറിയേണ്ടത് ഈ പറയുന്ന ഗൂഗിൾ അടക്കമുള്ള കമ്പനികൾ ഇവിടെ നിന്നുള്ള ഒരു ബാക്ക് എൻഡ് വർക്കും സ്വീകരിക്കില്ല എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇവിടുത്തെ IT പാർക്കുകൾ എന്ത് ചെയ്യേണ്ടി വരും?
അല്ല, ഇപ്പൊ ട്രംപ് തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ ആപ്പിളിൻ്റെ അടുത്ത് ഇന്ത്യയിൽ നിർമ്മിക്കരുത്, അതുപോലെ എന്താണ് ജോലി ഇന്ത്യക്കാരെ ജോലിക്കെടുക്കരുത് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
പകുതി മുക്കാലോളം അടച്ചു പോകും.
പക്ഷെ അതിനെയൊക്കെ നിരാകരിക്കുന്ന കാര്യമാണ് നമ്മൾ കണ്ടത്.
അതൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും താങ്കൾ അറിയേണ്ടത് അത്തരത്തിലുള്ള പ്രൊഡക്റ്റുകൾക്കൊന്നും തന്നെ താരിഫ് ട്രംപ് ഇതുവരെ വെച്ചിട്ടില്ല. ഇന്ത്യയിൽ നിന്ന് കയറ്റുമതി ചെയ്യുന്ന എറൗണ്ട് ഒരു 30-35% വരുന്ന താരിഫുകൾ, അത് ഗൗതം അറിയേണ്ടത് ഒരു കാരണവശാലും അവർക്കൊന്നും ഈ പറഞ്ഞ പോലെ താരിഫ് ചുമത്തിയിട്ടില്ല. ഉദാഹരണത്തിന് നമ്മൾ തമ്മിലുള്ള വീഡിയോയിലാണെന്ന് വിചാരിക്കണം, ഞാൻ വിചാരിക്കണം കഴിഞ്ഞൊരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു, അതായത് റെഡ്ഡി ലാബോറട്ടറീസ് അടക്കം സൺഫാർമ അടക്കമുള്ള നിരവധി കമ്പനികൾ ഈ പേറ്റന്റ് ഇല്ലാത്ത മരുന്നുകൾ ഇന്ത്യയിൽ നിന്ന് കയറ്റുമതി ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്,
ആ കയറ്റുമതി ചെയ്യുമ്പോൾ അവിടെയുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 10 പ്രിസ്ക്രിപ്ഷൻ ഉണ്ടാകുമ്പോൾ അതിൽ 4 ഇന്ത്യയുടെ ഈ പറഞ്ഞ പോലെ non generic medicine, non patent ആയിട്ടുള്ള ജനറിക് മെഡിസിൻസ് ആണ് അവിടെ എന്ത് ചെയ്യുന്നത്, ഉപയോഗിക്കുന്നത്.
കൊടുക്കുന്നത്
അപ്പോൾ അതുകൊണ്ട് അത്തരം കാര്യങ്ങൾക്കൊന്നും ട്രംപ് എന്ത് ചെയ്തിട്ടേ ഇല്ല, നികുതി വെച്ചിട്ടില്ല.
ഈടാക്കിയിട്ടില്ല,
അപ്പൊ ട്രംപ് ശരിക്കും ഏപ്രിൽ 2-ാം തീയതി ഒരു ഓർഡർ ഇറക്കുന്നു, ഏപ്രിൽ 11-ാം തീയതി മറ്റൊരു ഓർഡർ ഇറക്കുന്നു, അങ്ങനെ ജൂലൈ 11-ാം തീയതി മറ്റൊരു ഓർഡർ ഇറക്കുന്നു. അങ്ങനെ ഡിഫറൻ്റ് ആയിട്ടുള്ള ഓർഡറുകളിലൂടെ ഇതിന് നിരവധി എക്സംഷൻസ് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ഇന്ത്യയിൽ നിന്ന് കയറ്റുമതി ചെയ്യപ്പെടുന്ന 33-35% സാധനങ്ങൾക്ക് ഇത് എന്ത് ചെയ്യില്ല, ബാധിക്കില്ല.
ബാധിക്കില്ല.
ബാധിക്കാൻ പോകുന്ന പ്രൊഡക്റ്റുകളുണ്ട്, അത് ഞാൻ പറയാം. അതിനു മുമ്പ് ഈ ട്രംപ് ഇതിൽ തീരുവ പ്രഖ്യാപിച്ചേക്കണ രാജ്യങ്ങളുണ്ട്, അതിൻ്റെ കൂടി ഈ കാര്യം നമ്മൾ അറിയേണ്ടതാണ്. യഥാർത്ഥത്തിൽ 50% തീരുവയാണ് ബ്രസീലിന് പ്രഖ്യാപിച്ചേക്കുന്നത്. അതെന്താ കാര്യമെന്നറിയോ?
അതെ, ഏറ്റവും
ബോൾസനാരോട് നീതി പാലിക്കണമെന്ന് പറഞ്ഞിട്ടാണ്. എന്ന് പറഞ്ഞാൽ അവിടെ തന്നെ മുൻ പ്രസിഡന്റിനെ അവർ പിടിച്ച് ജയിലിലിടാൻ പോകാൻ അഴിമതി കാര്യത്തിൽ അതിനോട് എന്ത് ചെയ്യണം, അത് ചെയ്യരുത് എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം എന്ത് ചെയ്യുന്നത് 50%.
നീതി വേണം.
പിന്നെ സിറിയക്ക് അദ്ദേഹം എന്ത് ചെയ്തിട്ടുണ്ട്, ഇതുപോലെ ടാക്സ് താരിഫ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. മ്യാൻമറിന് 40% പ്രഖ്യാപിച്ചിട്ടുണ്ട്. മ്യാൻമറിൽ എന്താണ് ഗുണമുണ്ടാവുക എന്നറിയില്ല. അതുപോലെ ലാവോസിന് 40% ഉണ്ട്. ഇതുപോലെ തന്നെ സ്വിറ്റ്സർലൻഡ് 39% ടാക്സ് വെച്ചിട്ടുണ്ട്. ഈ സ്വിറ്റ്സർലൻഡ് ടാക്സ് വെച്ചു എന്ന് പറയുമ്പോൾ അവരുടെ കരിൻ കലേറ്റോ ഷട്ടർ എന്ന് പറയുന്ന അവരുടെ പ്രധാനമന്ത്രി 2.5 ദിവസം അമേരിക്ക ചെന്ന് കിടന്നിട്ടും അദ്ദേഹം കാണാൻ തയ്യാറായില്ല.
തയ്യാറായിട്ടില്ല.
പകരം അവിടുത്തെ ഒരു സ്റ്റേറ്റ് സെക്രട്ടറിനെയാണ് കണ്ടിട്ട് പോരേണ്ടി വന്നത്. ഞാൻ പറഞ്ഞത് അമേരിക്ക അത്ര കടുത്ത നടപടികളിലേക്ക് കടക്കാണ്. ഇതിൻ്റെ എല്ലാം അടിസ്ഥാനം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അമേരിക്കയുടെ ട്രേഡ് ഡെഫിസിറ്റ് എന്ന് പറയുന്നത്, അതായത് ഇന്ത്യയും അമേരിക്കയുമായിട്ടുള്ള ട്രേഡിൽ, ഞാൻ പറയുന്നത് സർവീസ് സെക്ടർ അങ്ങോട്ട് മാറ്റി നിർത്തിയാൽ ഗുഡ്സ് ആൻഡ് കമ്മോഡിറ്റീസിനിടയിൽ മാത്രം അമേരിക്ക ട്രേഡ് ഡെഫിസിറ്റ് എന്ന് പറയുന്നത് 40 ബില്യൺ US ഡോളറാണ്. എന്ന് പറഞ്ഞാൽ നമുക്കാണ് അത് നേട്ടമുള്ളത്. നമ്മുടെ ട്രേഡ് സർപ്ലസ് ഏറ്റവും കൂടുതലുള്ള ഒരു രാജ്യം അമേരിക്കയാണ്. മനസ്സിലായോ? ഇനി അമേരിക്കയുടെ മൊത്തം ട്രേഡ് ഡെഫിസിറ്റ് എത്രയാണെന്ന് അറിയാമോ? അത് 700 ബില്യൺ ആണ്. 700 ബില്യൺ. അതിൽ ഏറ്റവും കൂടുതൽ ആരായിട്ടാണെന്നറിയാമോ? ചൈനയായിട്ടുള്ളതാണ് 300 ബില്യൺ എന്ന് പറയുന്നത്. 300 ബില്യൺ ട്രേഡ്സ് ഞാൻ പറഞ്ഞാൽ മനസ്സിലായല്ലോ.
അതെ, മനസ്സിലായി.
ട്രേഡ് ഡെഫിസിറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഇറക്കുമതിയും കയറ്റുമതിയും ചെയ്യുമ്പോഴത്തേക്കും നെറ്റ് മൈനസ് ആണ് അവർക്ക് പറഞ്ഞത്. മനസ്സിലായോ? ചൈനയാണ് ഈ കാര്യത്തിൽ ഏറ്റവും മുൻപന്തിയിലുള്ളത്. കാരണം ചൈനയുടെ ട്രേഡ് സർപ്ലസ് എന്ന് പറയുന്നത് 1 ട്രില്യൺ ആണ്. മനസ്സിലായോ? അപ്പൊ ഇത്തരം കാര്യങ്ങൾ കൊണ്ടിട്ട് നമ്മൾ ഈ ഒരു ഇത് ഇത്തരം കാര്യങ്ങളൊന്നും പഠിക്കാതെ നമ്മൾ ഇവിടെ നിന്നുള്ള ഏതാണ്ട് കൊക്കോ കോളയും അവിടെ നിന്നുള്ള ബണ്ണും ഇങ്ങോട്ടും നിരോധിച്ചാൽ നമ്മൾ മറ്റേ കഷ്ടത്തിലായി പോകും. അവർ പിന്നെ ട്രംപ് എന്ത് ചെയ്യേണ്ടി വരും? അമേരിക്കയിൽ നിന്ന് വല്ല അന്റാർട്ടിക്കയിലേക്ക് പോകേണ്ടി വരും എന്നൊക്കെ പറയരുത്.
അല്ല, ഇതൊക്കെ ഇത്രയൊക്കെ ഉണ്ടായിട്ടും എന്തുകൊണ്ടാണ് ഇന്ത്യ ഒരു നെഗോസിയേഷൻ ടോക്കിന് പോവാത്തത്?
ഇന്ത്യ അത് പറഞ്ഞുതരാം.
നെഗോസിയേഷൻ ടോക്കിന്
ഇന്ത്യ നെഗോഷിയേഷൻ ടോക്കിന് പോകാത്തത് കഴിഞ്ഞ ദിവസം ബ്ലൂംബർഗിൻ്റെ ഒരു റിപ്പോർട്ട് വന്നിട്ടുണ്ട്. ബ്ലൂംബർഗ് വളരെ മെറ്റിക്കുലസ് ആയി വളരെ കൃത്യമായി അവർ ആരെയും പേരെടുത്തൊന്നും പറഞ്ഞിട്ടില്ലെങ്കിൽ പോലും അവർ കുറച്ചുകൂടി ക്രെഡിബിളായി ഈ പുറത്തു വിടുന്ന റിപ്പോർട്ടാണ്. ആ റിപ്പോർട്ടിൽ പറയുന്ന ഒരു കാര്യം, അസിം മുനീർ അവിടെ ചെല്ലുന്നതിനും ഒരു ദിവസം മുമ്പുള്ള ഒരു 17-ാം തീയതി ആണെന്ന് തന്നെ ജൂലൈ 17, അതായത് ആ 17-ാം തീയതി ഉണ്ടായിട്ടുള്ള ഒരു ടോക്കിൽ 35 മിനിറ്റ് ട്രംപും അതുപോലെ നരേന്ദ്രമോദിയുമായി സംസാരിച്ചുവെന്നും നരേന്ദ്രമോദിയോട് ഈ പറയുന്ന പോലെ വെടിനിർത്തലുമായി ബന്ധപ്പെട്ട് ചില സംഭാഷണം ഉണ്ടായിരുന്നു.
ഈ വെടിനിർത്തൽ
ആ സംഭാഷണത്തിൽ നരേന്ദ്രമോദി വളരെ കൃത്യമായി ഇവിടെ ഞങ്ങൾക്കൊരു മീഡിയേഷൻ വേണ്ടി ഒരു തേർഡ് പാർട്ടിയെയും ഞങ്ങൾക്ക് അംഗീകരിക്കാൻ കഴിയില്ല എന്നുള്ളത് അസന്നിഗ്ധമായി പറഞ്ഞിട്ടുണ്ട് എന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്.
കഴിയുന്നത്
ഇന്ന് രാജ്നാഥ് സിംഗ് വന്നിട്ടും അത് അസർട്ടീവായി ഒന്നുകൂടി പറഞ്ഞിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ ചില രാജ്യങ്ങൾ വിചാരിക്കുന്ന അവർ വലിയ പോലീസാണെന്നാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അമേരിക്കയുടെ പേര് പറഞ്ഞിട്ടില്ല. കാരണം നമ്മൾ കൂടുതൽ പ്രൊവോക്കേഷൻ വേണ്ടി പോകണ്ട എന്ന് വിചാരിച്ചിട്ടായിരിക്കും. അപ്പൊ അതുകൊണ്ടാണ് യഥാർത്ഥത്തിൽ ഈ പറയുന്ന അത് കൂടാതെ വേറെ ചില പ്രശ്നങ്ങളുണ്ട്. എന്ന് പറഞ്ഞാൽ ഇന്ത്യയുടെ കർഷകരെ സംബന്ധിച്ചിടത്തോളവും അതുപോലെ ഡയറി പ്രൊഡക്ട്സുകളും ഒക്കെ ആയി ബന്ധപ്പെട്ട് തന്നെ അതിൻ്റെയൊക്കെ വിപണി കൂടി അമേരിക്കയിലെ പ്രൊഡക്ട്സിന് വേണ്ടി ഓപ്പൺ ചെയ്ത് കൊടുക്കണം താരിഫ് ഇല്ലാതെ എന്ന് പറയുന്നൊരു ഡിമാൻഡ് വെച്ചിട്ടുണ്ട്.
ഈ genetically modified.
അതായത് ഈ trade Genetically modified seeds അടക്കമുള്ള കാര്യങ്ങൾ. പക്ഷെ അതെല്ലാം തന്നെ ഇന്ത്യ സമ്മതിച്ചിട്ടില്ല. കാരണം ഇന്ത്യൻ പ്രധാനമന്ത്രി ഇപ്പൊ കഴിഞ്ഞ ദിവസവും വന്ന് പ്രസ്താവന നടത്തിയിട്ടുണ്ട്, നമ്മൾ എന്ത് വില കൊടുത്തും ഇന്ത്യയിലെ ഫാർമേഴ്സിനെയും ഇന്ത്യയിലെ അതുപോലെ തന്നെ അഗ്രികൾച്ചർ സെക്ടറിനെയും അതുപോലെ ഈ പറയുന്ന ഡയറി പ്രൊഡക്ട്സ് ഉണ്ടാക്കുന്ന ആളുകളെയും ഒക്കെ തന്നെ നമ്മൾ സംരക്ഷിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. കാരണം ഇന്ത്യക്ക് അതല്ലാതെ വേറെ വഴിയില്ല. കാരണം ഇന്ത്യയുടെ അഗ്രികൾച്ചർ സെക്ടർ എന്ന് പറയുന്നത് ഗൗതം അറിയേണ്ടത് ഇന്ത്യൻ GDPയിലേക്ക് 16% മാത്രമേ പ്രൊവൈഡ് ചെയ്യുന്നുള്ളൂ. പക്ഷെ പ്രശ്നം എവിടെയാന്ന് വെച്ചാൽ ഈ 16%-നോടാണ് ഇന്ത്യയിലെ 50% വരുന്ന വോട്ടേഴ്സ് കണക്റ്റഡ് ആയിട്ടുള്ളത്. മനസ്സിലായി? അതായത് ഈ ഡയറി പ്രൊഡക്ട്സ്, പശു വളർത്തൽ, അതുപോലെ തന്നെ കൃഷി, ഇതൊക്കെയാണ് ഇന്ത്യയിൽ ഇപ്പോഴും വലിയ ജനത്തിന്റെ വരുമാനം.
50 വലിയ വരുമാന മാർഗം
അപ്പൊ അതുകൊണ്ട് തന്നെ ഒരു ഗവൺമെന്റ് അങ്ങനെ ഒരു നിലപാടെടുക്കാൻ പറ്റില്ല. പക്ഷെ ട്രംപ് അത്തരത്തിലുള്ള വലിയ പിടിവാശിയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് നെഗോഷിയേഷൻ ചെന്നിട്ട് കാര്യമില്ല എന്ന് നരേന്ദ്രമോദിക്ക് കൃത്യമായിട്ട് അറിയാവുന്നത് കൊണ്ടാണ് എന്ത് ചെയ്തത്, ചെല്ലാത്തത്. കാരണം സ്വിറ്റ്സർലാൻഡിലെ പ്രധാനമന്ത്രിയുടെ കാര്യം ഞാൻ പറഞ്ഞു. ഒരു ലേഡി 2.5 ദിവസം അമേരിക്കയിൽ ചെന്ന് അപ്പോയിന്റ്മെന്റ് ചെയ്തിട്ട് കൊടുക്കാത്ത ഒരാൾ നരേന്ദ്രമോദി ചെന്ന് നിന്ന് 2.5 ദിവസമല്ല 1.5 ദിവസം അവിടെ നിന്നിട്ടുണ്ടെങ്കിൽ ഇന്ത്യയിൽ വരാൻ പോകുന്ന പുകിലെന്താണെന്ന് അദ്ദേഹത്തിന് അറിയാം.
അറിയാം.
രണ്ടാമത്തെ കാര്യം, അതിൻ്റെ ബദലായി നരേന്ദ്രമോദി നോക്കിക്കൊണ്ടിരിക്കുന്നത് മറ്റൊരു ശാക്തിക ചേരിയിലേക്കുള്ള ഇന്ത്യയുടെ മാറ്റമാണ്. അതൊരു വലിയ ചേഞ്ചാണ്. നമ്മുടെ ചൈന, റഷ്യ എന്ന് പറയുന്ന ഒരു ശാക്തിക ചേരിയിലേക്കുള്ള മാറ്റമാണ്.
ചൈന, റഷ്യ
അതുകൊണ്ടാണ് 6 കൊല്ലത്തിന് ശേഷം ഇപ്പോൾ അദ്ദേഹം ചൈനയിലേക്ക് വിസിറ്റ് ചെയ്യാൻ പോകുന്നത്.
പോകുന്നത്
റഷ്യയുമായിട്ട് നമുക്ക് അല്ലെങ്കിൽ തന്നെ വലിയ ബന്ധം ഉണ്ട്.
ഉണ്ട്,
പിന്നെ ഇതിനിടയിൽ പറയുന്ന നിരവധി കാര്യങ്ങളിൽ ഒരു കാര്യം കൂടി പറഞ്ഞേക്കാം, അതല്ലെങ്കിൽ പൂർണ്ണമാവില്ല. ഇപ്പം റഷ്യയിൽ നിന്നാണ് ഇന്ത്യ 37% ഓയിൽ വാങ്ങുന്നത്.
വാങ്ങുന്നത്
അതിൻ്റെ ഗുണം ഇന്ത്യ രാജ്യത്തുള്ള ആർക്കും കിട്ടുന്നില്ല കേട്ടോ. കാരണം എന്ന് വെച്ചാൽ വില കുറച്ച് നമുക്ക് ഓയിൽ കിട്ടുന്നതുകൊണ്ട് നമ്മളുടെ പെട്രോളിനോ ഡീസലിനോ ഒന്നും വില കുറയുന്നില്ല.
കുറയുന്നില്ല.
പക്ഷെ പ്രശ്നം
കേരളത്തിൽ കൂടുതലാണ്, മറ്റു പല സംസ്ഥാനങ്ങളിലും കുറവാണ്.
കേരളത്തിൽ കൂടുതലാണ്. മറ്റേ അതിപ്പോൾ താങ്കൾക്ക് പറയാൻ താല്പര്യമുണ്ടാവും, അത് കേട്ടാൽ തോന്നും ബാംഗ്ലൂർ ഭയങ്കര കുറവാണ്, 50 രൂപ കിട്ടുമോ?
അല്ല, മറ്റു പല
അല്ല, നിങ്ങൾ അറിയേണ്ടത് കേരളത്തിൽ 2 രൂപ അഡീഷണൽ സെസ് ഉണ്ട്, അത് ശരിയാണ്. പക്ഷെ അത് ഈ മാറ്റർ അല്ലല്ലോ. നമ്മൾ പറഞ്ഞു വന്ന പോയിന്റ് എന്താണ്? പോയിന്റ്, റഷ്യയിൽ നിന്ന് വില കുറച്ച് എണ്ണ കിട്ടുമ്പോൾ നമുക്കത് പ്രയോജനപ്പെടുന്നില്ല. പക്ഷെ പ്രയോജനപ്പെടുന്ന കമ്പനികളുണ്ട്. ആ കമ്പനികൾ റിലയൻസ് പോലെയുള്ള മറ്റു വൻകിട കമ്പനികൾ ഇത് പ്രോസസ്സ് ചെയ്ത് പുറത്തേക്ക് എന്ത് ചെയ്യുന്നുണ്ട്, വിൽക്കുന്നുണ്ട്.
കൊടുക്കുന്നുണ്ട്, മാറ്റി വെക്കുന്നുണ്ട്.
അപ്പം അത്തരത്തിലുള്ള കമ്പനികൾക്ക് ഇത് വലിയ തോതിൽ ഗുണമുണ്ട്.
കോർപ്പറേറ്റുകൾക്ക് ലാഭമാവുന്നുണ്ട്.
അതാണ് ഇതിൻ്റെ യാഥാർത്ഥ്യം എന്ന് പറയുന്നത്. അല്ലാതെ ഇവിടെ ഇരുന്നിട്ട് നാളെ മുതൽ ഒരു മിനിറ്റ്, കഴിഞ്ഞ ദിവസം ഫേസ്ബുക്കിൽ ഞാൻ വേറൊരു പോസ്റ്റ് കണ്ടു, നമ്മൾ ഇനി മുതൽ KFCയും അതുപോലെ തന്നെ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ മറ്റേ ഈ മക്ഡൊണാൾഡ്സും ഒക്കെ അങ്ങോട്ട് എന്ത് ചെയ്താൽ, ബഹിഷ്കരിച്ചാൽ ട്രംപ് എന്ത് ചെയ്തു പോകുന്നു?
അപ്പൊ അങ്ങ് പറഞ്ഞ ശരി, ഇതിപ്പോ ഒരു 2 മാസം 2-3 മാസം ഒരു നെഗോസിയേഷനും പോവാതെ ഇന്ത്യ അങ്ങനെ തന്നെ പിടിവാശിയിൽ നിൽക്കുകയാണെങ്കിൽ ട്രംപിന് ഒരു കുലുക്കം ഉണ്ടാവില്ല.
ട്രംപിന് കുലുക്കമുണ്ട. ഇന്ത്യ അങ്ങനെ നെഗോഷിയേഷൻ പോകാതെ നിൽക്കും എന്ന് ഞാൻ വിചാരിക്കുന്നേ ഇല്ല. ഇന്ത്യ തീർച്ചയായിട്ടും ഇപ്പം നമുക്കറിയാത്തൊരു കാര്യം എന്ന് പറയുന്നത് ഇന്ത്യയിലെ ഉദ്യോഗസ്ഥർ ഇതിനകം തന്നെ അമേരിക്കൻ ഉദ്യോഗസ്ഥരുമായിട്ട് പലതവണ നെഗോഷിയേഷൻ കഴിഞ്ഞിട്ടുണ്ടാവും.
നടത്തിയിട്ടുണ്ട്.
കാരണം ഇതിലുള്ള പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ, എനിക്ക് ഗൗതത്തിനോട് മറ്റൊരു കാര്യം പറയാം ചോദിച്ചുകൊണ്ട്.
ഉം, ഉം,
ഈ സെപ്റ്റംബർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 26-ാം തീയതി വരെ, അതായത് ഓഗസ്റ്റ് 26-ാം തീയതി ഇവിടുന്ന് ഷിപ്പ് ചെയ്ത് സെപ്റ്റംബർ 17-ാം തീയതിക്ക് മുമ്പ് അവിടെ ചെല്ലുന്ന പ്രൊഡക്റ്റുകൾക്ക് വരെ നമ്മളിപ്പോൾ എന്ത് ചെയ്യണ്ട, ഈ താരിഫ്
ഉം, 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 ഉം.
കൊടുക്കണ്ട.
കൊടുക്കണ്ട. അതായത് നമ്മൾ ഈ വരുന്ന 26-ാം തീയതി ഓഗസ്റ്റിന് ഇവിടെ നിന്ന് നമ്മൾ ഷിപ്പ് ചെയ്യുന്ന ഒരു കാര്യം അവിടെ, അതായത് അവിടെ എത്തി അവിടുത്തെ കസ്റ്റംസ് ക്ലിയറൻസ് എല്ലാം കഴിഞ്ഞ് പുറത്തേക്ക് സെപ്റ്റംബർ 17-ാം തീയതി രാത്രി 12 മണിക്ക് മുമ്പ് ഡെലിവറി ചെയ്യപ്പെട്ടാൽ നിങ്ങൾ എന്ത് ചെയ്യണ്ട, താരിഫ് കൊടുക്കണ്ട എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ഒരു ഇമ്മീഡിയറ്റ് ആയ ഒരു ഇമ്പോസ്മെന്റ് അവർ പോലും ചെയ്തിട്ടില്ല.
കൊടുക്കണ്ട, ടാരിഫ് കൊടുക്കണ്ട.
നമുക്കിപ്പോൾ 27-ാം തീയതി ഇവിടെ നിന്ന് വേണമെങ്കിൽ സാധനം കയറ്റിയേക്കാനുള്ള സമയമുണ്ട്.
ശരിക്കും ഏതൊക്കെ പ്രൊഡക്ട്സിനാണ് കൃത്യമായിട്ട് ഈ ടാരിഫ് ഉള്ളത്?
അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഏറ്റവും കൂടുതലായിട്ട് ഇത് ഹിറ്റ് ചെയ്യാൻ പോകുന്ന പ്രൊഡക്റ്റ് എന്ന് പറയുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് ജ്വല്ലറികളാണ്. അതായത് ജ്വല്ലറികൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഗൗതം, ഡയമണ്ട് അടക്കം ജ്വല്ലറികളടക്കം ഇന്ത്യയിൽ നിന്ന് കയറ്റുമതി ചെയ്യുന്നതിൻ്റെ വലിയ തോതിൽ ഇത് ഏറ്റവും കൂടുതൽ ഹിറ്റ് ചെയ്യാൻ പോകുന്ന ഒരു കാര്യമാണ്. രണ്ടാമത്തത് 2 ബില്യൺ US ഡോളറിൻ്റെ വരുന്ന ഫിഷറീസ് പ്രൊഡക്റ്റ് ഉണ്ട്. അതായത് ചെമ്മീൻ അടക്കമുള്ള മറ്റ് ഉൽപ്പന്നങ്ങളടക്കമുള്ള നിരവധി സ്ഥാപനങ്ങളുണ്ട്. ഇതെല്ലാം തന്നെ ഞാനിങ്ങനെ പറയുമ്പോൾ ഗൗതം സിമ്പിളായിട്ട് കേട്ടുകൊണ്ടിരിക്കുന്നത്, കാരണം ഗുജറാത്തിലെയും മറ്റ് നിരവധി ഫാക്ടറികളിലും ഈ പറയുന്ന ജ്വല്ലറിക്കും ഡയമണ്ടിനും ഒക്കെ വേണ്ടി പണിയെടുക്കുന്ന ലക്ഷക്കണക്കിന് ആളുകൾ ഇത് പ്രതികൂലമായിട്ട് ബാധിക്കും.
എത്ര ശതമാനം?
അല്ല, എത്ര ശതമാനം എന്നുള്ളത് ഇപ്പോൾ കണക്ക് വന്നിട്ടില്ല. പക്ഷേ ഞാൻ പറയുന്നത് അതിൻ്റെ കയറ്റുമതി ടോട്ടൽ എന്ന് പറയുന്നത് 10 ബില്യൺ US ഡോളറിൻ്റെയാണ്. 10 ബില്യൺ US ഡോളറിൻ്റെ എന്ന് പറഞ്ഞാൽ ചെറുതായിട്ടല്ല അത് ബാധിക്കാൻ പോകുന്നതെന്ന് ചുരുക്കം മനസ്സിലായോ?
അതെ അതെ,
അപ്പൊ അത്തരത്തിൽ ഈ പറയുന്ന ചെറുതായിട്ടല്ലാതെ ബാധിക്കാൻ പോകുന്ന ഒരു കാര്യത്തിന് എത്ര പേർക്ക് ജോലി നഷ്ടപ്പെടുമെന്ന് നമ്മൾ കാണാനിരിക്കുന്നേ ഉള്ളൂ. ഇനി രണ്ടാമത്തെ സെക്ടർ ഞാൻ പറഞ്ഞു ഫിഷറീസ്. നമ്മളിപ്പോൾ സാധാരണക്കാരായിട്ടുള്ള ആളുകൾ ഈ ചെല്ലാനത്തും അതുപോലെ ഫോർട്ട് കൊച്ചിയിലും ഈവൻ തിരുവനന്തപുരത്ത് ഹാർബറിലൊക്കെയുള്ള ആളുകൾ വിചാരിക്കുന്നത് ഞങ്ങളിത് ബാധിക്കൂലെന്നാണ്. കാരണം ഇവിടെ നിന്ന് ഈ അരൂര് മുതൽ അങ്ങോട്ടുള്ള പീലിംഗ് ഷെഡുകൾ അടക്കമുള്ള നിരവധി സ്ഥാപനങ്ങളെ ഇതെന്ത് ചെയ്യും, ബാധിക്കും.
ബാധിക്കും.
കാരണം അവർക്ക് ഈ 50% ടാക്സ് അല്ലെങ്കിൽ 50% അല്ല എല്ലാവർക്കും ടാക്സ് തന്നെ. കാരണം ചിലർക്ക് ടാക്സ് വന്നത് ഗൗതം അറിയേണ്ടത് 59 49% ചിലർക്ക് ടാക്സ് വന്നത്, ചിലർക്ക് 59%. കാരണം 1.5 മുതൽ ഏതാണ്ട് 6% വരെയുള്ള ടാക്സുകൾ പലതിനും നേരത്തെ ഉണ്ടായിരുന്നു. അതിൻ്റെ ഒപ്പമാണ് ഇപ്പൊ എന്ത് ചെയ്തേക്കണത് വന്നത്.
ഈ ടാക്സും കൂടി വരുന്നത്.
ഇപ്പൊ ടെക്സ്റ്റൈൽസിലെ നിറ്റ് ബ്രാൻഡുകളും അതുപോലെ തന്നെ ഈ കുട്ടികൾക്കുള്ള ഡ്രസ്സുകളും അടക്കം വന്നിട്ടുണ്ടെങ്കിൽ അതിന് 59% തീരുവ വരും എന്ന് പറഞ്ഞാൽ നേരത്തെ തന്നെ അതിന് എന്തുണ്ട്, തീരുവയുണ്ട്. അപ്പൊ അതിൻ്റെ ഒപ്പമാണ് ഇപ്പൊ കിറ്റക്സിനൊക്കെ ബാധിക്കാൻ പോണ 59%. അപ്പൊ ആ കിറ്റക്സിനടക്കം ഈ ഓർഡറുകൾ വലിയ പ്രശ്നം ഉണ്ടാക്കും. കിറ്റക്സ് പക്ഷേ
കിറ്റക്സ് ഇപ്പോൾ ഒരു പ്രതികരണം നടത്തിയിട്ടുണ്ടല്ലോ
കിറ്റക്സ് ചിലപ്പോൾ അതിനകത്ത് ജീവിക്കുമായിരിക്കും. കാരണം എന്ന് വെച്ചാൽ UK-യിലേക്കും മറ്റു രാജ്യങ്ങളിലേക്കും ഒക്കെ കയറ്റുമതി ചെയ്യാനുള്ള ഓൾട്ടർനേറ്റീവ് പൊസിഷനൊക്കെ അവർ നോക്കുന്നുണ്ട്.
ഇതിൽ. തീർച്ചയായിട്ടും
പക്ഷെ ഒരു കാര്യമുണ്ട് ഗൗതം മനസ്സിലാക്കേണ്ടത്, ഇത് നമ്മളുടെ തിരുപ്പൂർ മുതൽ കോയമ്പത്തൂർ മുതൽ അല്ലെങ്കിൽ ഈ പറയുന്ന നോർത്ത് ഇന്ത്യ വരെയുള്ള നിരവധി ഫാക്ടറികൾ ഇത് പ്രതികൂലമായിട്ട് ബാധിക്കും.
ബാധിക്കും.
മനസ്സിലായി? അവർക്കൊന്നും ഇപ്പൊ നേരെ കിറ്റക്
അപ്പൊ അങ്ങ് പറയുന്നത് എന്താണ്, എന്താണ് പ്രതികാരം നടത്തണം, തിരിച്ച് തീരുവ ഏർപ്പെടുത്തണം എന്നൊക്കെയാണ് ശശി തരൂരിനെ പോലുള്ള ആളുകളൊക്കെ പറയുന്നത്.
അല്ല, ശശി തരൂരല്ല, ആര് തന്നെ പറഞ്ഞാലും തിരിച്ച് തീരുവയൊന്നും എന്ത് ചെയ്യാൻ പറ്റില്ല, അങ്ങനെ ഏർപ്പെടുത്താൻ വേണ്ടി പറ്റില്ല.
അത്
ഇപ്പൊ ഇന്ത്യയിലേക്ക് വരുന്ന ഒരൈറ്റം എന്ന് പറയുന്നത് അമേരിക്കയിൽ നിന്ന് വരുന്നത് ആൽമണ്ട് വരുന്നുണ്ട്.
ബദാം പരിപ്പുകൾ നമ്മൾ അവിടെ നിന്ന് മേടിക്കുന്നുണ്ട്.
വരുന്നുണ്ട്.
നമുക്ക് ചെയ്യാൻ കഴിയുന്നതിന് പരിധികളുണ്ട്. നമ്മൾ വെറുതെ ഇരുന്ന് മറ്റേ ഡയലോഗ് അടിച്ചിട്ടൊന്നും കാര്യമില്ല.
എന്താണ് ആ പരിമിതി?
അല്ല, നമുക്ക് ചെയ്യാൻ കഴിയുന്ന പരിമിതി എന്താണെന്ന് വെച്ചാൽ അമേരിക്കക്ക് ഒരു ടാക്സ് നേരെ തിരിച്ച് ഇമ്പോസ് ചെയ്തുകൊണ്ട് അമേരിക്കയെ പ്രകോപിപ്പിക്കാനൊന്നും ഇന്ത്യ തയ്യാറാവില്ല. ഈ സാധാരണക്കാരായിട്ടുള്ള മോദി ഭക്തരും BJP ഭക്തരും ഒക്കെ ഇവിടെ കിടന്ന് പറഞ്ഞാലും ഈ മോദി അത് ചെയ്യൂല.
ഇതിലിപ്പോ
അതുകൊണ്ടാണ് മോദി ഇതേവരെ അമേരിക്ക എന്നുള്ള പേര് പോലും എടുത്ത് പറയാത്തത്.
ഇപ്പൊ എന്താണ് രാജ്നാഥ് സിംഗ് പറഞ്ഞിരിക്കുന്നത്? എന്താണ്, some boss is jealous, unable to accept India's growth. ഇന്ത്യയുടെ ഗ്രോത്ത് കണ്ടിട്ട് അസൂയപ്പെട്ടിരിക്കുകയാണ് ചില രാജാക്കന്മാർ.
ഞാൻ കഴിഞ്ഞ ദിവസം ഗൗതത്തിനോടൊന്ന് തിരിച്ചു ചോദിക്കട്ടെ, ഇന്ത്യൻ പാർലമെന്റിൽ 13 തവണയിലധികം ഒരു ചോദ്യം ചോദിച്ചു. എന്താണെന്നറിയോ? ഈ ഡൊണാൾഡ് ട്രംപ് നേരിട്ട് ഈ
അല്ല, അത് ഞാൻ പറയാം, ഡെഡ് എക്കോണമി എന്ന് ട്രംപ് പറഞ്ഞു, ഇന്ത്യയെ വിശേഷിപ്പിച്ചിട്ടുണ്ടായി.
ഡെഡ്, ഞാൻ പറഞ്ഞത് ഡെഡ് എക്കോണമി പോട്ടെ, ഞാൻ പറഞ്ഞ അത് പോട്ടെ, അത് വിട്ടേക്ക്, കുഴപ്പമില്ല, എക്കോണമി ചത്ത് കിടക്കുക എന്നല്ല പറഞ്ഞു, പോട്ടെ.
ആ അല്ല, അങ്ങനെ ഒരു വാക്ക് തന്നെ ഇതിലില്ല.
അല്ല ഞാൻ പറയണത് അത്
അതിനെ പക്ഷെ രാഹുൽ ഗാന്ധി അടക്കം ശരി വെക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായി.
അല്ല, ഞാൻ പറയണത് അത് പോട്ടെ.
വലിയ വിവാദമായിരുന്നു
അതിനേക്കാൾ വലിയൊരു കാര്യമുണ്ടല്ലോ, 26 തവണ ട്രംപ് റിപ്പീറ്റ് ചെയ്തൊരു കാര്യമുണ്ട്, ഞങ്ങൾ പറഞ്ഞിട്ടാണ് യുദ്ധം നിർത്തിയെന്ന്, പാകിസ്ഥാനും ഇന്ത്യയും തമ്മിലുള്ള യുദ്ധം നിർത്തിയെന്ന്. അതിനെതിരെ പറഞ്ഞപ്പോൾ പോലും ഒരു രാജ്യവും മീഡിയേഷന് വേണ്ടി ഇടപെട്ടിട്ടില്ല എന്നാണ് പ്രധാനമന്ത്രി പറഞ്ഞത്. അപ്പൊ പോലും പ്രധാനമന്ത്രി ട്രംപെ നിങ്ങൾ പറഞ്ഞത് ശരിയല്ലെന്ന് പാർലമെന്റിൽ പോലും പറഞ്ഞില്ല.
അത്. അങ്ങീ പറഞ്ഞ പോലുള്ള മോദിക്ക് ബുദ്ധിയില്ലാത്തതുകൊണ്ടായിരിക്കാം ഒരുപക്ഷെ.
അതാണ് കാര്യം. മോദിക്ക് ബുദ്ധിയുണ്ട്, അല്ലാതെ ഒരു രാജ്യത്തലവൻ ഇപ്പൊ ഞാൻ എന്നെ അവിടെ കയറ്റി ഇരുത്തിയാലും അത് തീരുമാനം എടുക്കാൻ പറ്റില്ല, പറ്റില്ല.
അനുയായികളെ പോലെയല്ല, പറ്റില്ല.
അങ്ങനെ
അത് കുറച്ച് മെച്ചുവേർഡ് ആയിട്ടുള്ള പെരുമാറ്റമാണോ അത്?
ഇതിങ്ങനെ തന്നെ പറ്റുള്ളൂ. ഇന്ദിരാഗാന്ധിയുടെ കാലത്തും നമ്മൾ ഇതുപോലെയുള്ള പല ക്രൈസിസുകളെയും യഥാർത്ഥത്തിൽ നേരിട്ടിട്ടുണ്ട്. ആ നേരിടുമ്പോഴൊക്കെ തന്നെ ഗൗതം അറിയേണ്ടത്, നമുക്ക് ഒരു കാരണവശാലും ഇത്തരത്തിലുള്ള തീരുമാനമല്ലാതെ നമുക്ക് ഒറ്റടിക്ക് അങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് എത്താൻ കഴിയില്ല. കാരണം അന്ന് ഇന്ത്യയിൽ ഭക്ഷ്യക്ഷാമമുണ്ടായിരുന്നു ഇന്ദിരാഗാന്ധിയുടെ കാലത്ത്. ആ ഭക്ഷ്യക്ഷാമം ഉണ്ടായപ്പോൾ ഷിപ്പുകൾ, ഷിപ്പ് ടു മൗത്ത് എന്നാണ് നമ്മുടെ എക്കോണമി അറിയപ്പെട്ടത്. എന്നാൽ ഷിപ്പിൽ വരുന്ന സാധനങ്ങൾ കിട്ടിയാലേ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, നമുക്ക് ഭക്ഷിക്കാൻ പറ്റുള്ളൂ.
അതെ,
അതിൽ നിന്ന് ശരിക്കും പറഞ്ഞാൽ ഗ്രീൻ റവല്യൂഷൻ എന്ന് പറയുന്ന വലിയ തോതിലുള്ള അഗ്രികൾച്ചർ റവല്യൂഷൻ ഉണ്ടാക്കിയത് MS Swaminathan എന്ന് പറയുന്ന ഒരാളാണ്.
കമ്മീഷൻ
ആ സ്വാമിനാഥൻ വന്ന് പറയുമ്പോൾ നമ്മളൊരു ഹൈബ്രിഡ് വിത്തുകൾ എന്ത് ചെയ്തിരുന്നു, കൊണ്ടുവന്നിരുന്നു.
റിപ്പോർട്ട്.
ആ ഹൈബ്രിഡ് വിത്തുകൾക്കെതിരെ വലിയ തോതിലുള്ള പ്രക്ഷോഭം ഉണ്ടായിരുന്നു. ആ പ്രക്ഷോഭത്തെ മറികടക്കാൻ വേണ്ടി ഗൗതം അറിയേണ്ടത് 18,000 ടൺ സീഡ്സ് ഡെമോൺസ്ട്രേഷന് വേണ്ടി മാത്രം ഇന്ദിരാഗാന്ധി ഇന്ത്യയിലേക്ക് ഇറക്കുമതി ചെയ്തു. മനസ്സിലായോ? അപ്പൊ അത്തരത്തിലുള്ള പല വിഷയങ്ങളും നമ്മളിവിടെ ഇതിനു മുമ്പ് അഭിമുഖീകരിച്ചിട്ടുണ്ട്. ആ അഭിമുഖീകരിച്ചത് ഇതിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ഈ പറയുന്ന അവിടെയുള്ള ഏറ്റവും പറയുന്ന റിച്ചാർഡ് നിക്സൺ എന്ന് പറയുന്ന ആള് പ്രധാനമന്ത്രി ആകുന്നതിന് മുൻപ് ഇന്ദിരാഗാന്ധിയുടെ കാലത്ത് 1963-69 എൻ്റെ ഓർമ്മ, ലിൻഡൺ ബി ജോൺസൺ എന്ന് പറയുന്ന LBG എന്ന് പറയുന്ന പ്രസിഡന്റ് അമേരിക്കയിലുണ്ടായിരുന്നു. അദ്ദേഹത്തിന് ശേഷമാണ് യഥാർത്ഥത്തിൽ അവിടെ റിച്ചാർഡ് നിക്സൺ വരുന്നത്. ആ ലിൻഡൺ ബി ജോൺസൺ ഇരുന്നിരുന്ന സമയത്ത് ലിൻഡൺ ബി ജോൺസൺ പറഞ്ഞത് ഇന്ത്യ ഇല്ല, ജനസംഖ്യ ക്രമാതീതമായി വർദ്ധിക്കുകയാണ്, അത് കുറക്കണം, അതുകൊണ്ട് ഞങ്ങൾ ഫുഡ് എന്ത് ചെയ്യില്ല, തരില്ല എന്നാണ്.
തരില്ല എന്നാണ്.
എന്നിട്ട് ഷിപ്പ് വൈകിപ്പിച്ചു. ആ വൈകിപ്പിച്ചപ്പോഴാണ് യഥാർത്ഥത്തിൽ ഇന്ദിരാഗാന്ധി വലിയൊരു തീരുമാനമെടുക്കുന്നത്. കാരണം അത് ഞാൻ പറഞ്ഞു വന്നത്, ഏത് പ്രതിസന്ധിയും നമുക്ക് എന്ത് ചെയ്യാം, ഒരവസരമാക്കി കൂടി മാറ്റാം. അന്നാണ് MS സ്വാമിനാഥന്റെ നേതൃത്വത്തിൽ ഗ്രീൻ റവല്യൂഷൻ തുടങ്ങുന്നതും ഇന്ത്യ ഭക്ഷ്യധാന്യങ്ങളുടെ കാര്യത്തിൽ സ്വയം പര്യാപ്തതയിലേക്ക് വരുന്നതും.
വരുന്നത്
അന്ന് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ 18,000 ടൺ എന്ത് ചെയ്തു, ഈ പറയുന്ന പോലെ ആളുകളെ കാണിക്കുന്നതിന് വേണ്ടി മാത്രം ഇത്തരത്തിലുള്ള ഹൈബ്രിഡ് വിത്തുകൾ എന്ത് ചെയ്തു, ഇങ്ങോട്ട് ഇറക്കുമതി ചെയ്തു.
ചെയ്തു.
അപ്പൊ അത്തരത്തിലുള്ള തീരുമാനങ്ങൾക്ക് ഇപ്പോഴും പ്രസക്തി ഉണ്ട് എന്നുള്ളതാണ് വാസ്തവം. അത് ഇപ്പോഴും ശരിക്കും പറഞ്ഞാൽ ഇന്ത്യ ചെയ്യേണ്ട ഒരു ആവശ്യം.
ഈ ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷമുള്ള ട്രംപിൻ്റെ ഈ വിടുവായത്തുണ്ടല്ലോ, ഞാനാണ് വെടിനിർത്തൽ നിർത്തിയത് എന്നുള്ളത്. അപ്പം അതിനുശേഷം മോദിയായിട്ടൊരു ഫോൺ സംഭാഷണം ഉണ്ടായെന്ന് പറഞ്ഞു. ഒരു 35 മിനിറ്റ് നീളുന്നൊരു ഫോൺ സംഭാഷണമായിരുന്നു. അതിനുശേഷമാണ് ഈ പ്രശ്നം അമേരിക്കയും ഇന്ത്യയും തമ്മിൽ കൂടുതൽ രൂക്ഷമായതെന്ന് പലരും അഭിപ്രായപ്പെടുന്നുണ്ട്. യഥാർത്ഥത്തിൽ ഇത് ഇനി എങ്ങനെയാണ് ഇതിന് സൊല്യൂഷൻ എന്താ ഇതിൻ്റെ?
അല്ല, ഇതിൽ ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇന്ദിരാഗാന്ധിയുടെ കാലത്ത് ഒരു വലിയ പ്രശ്നം, ആ പ്രശ്നത്തെ നമ്മളൊരു അവസരമായി കാണുകയും അതിനൊരു വലിയ ചലഞ്ചായി നമ്മൾ ഏറ്റെടുക്കുകയൊക്കെ ചെയ്തതാണ്. ഇതിൻ്റെ പ്രശ്നം എന്ന് പറയുന്നതിൻ്റെ ഒന്നാം ഘട്ടം മോദി ചെയ്തു കഴിഞ്ഞു. അത് നേരത്തെ പറഞ്ഞതുപോലെ ഒരു ശാക്തിക ചേരിയിൽ ബലാബലം ഉണ്ടാവുകയാണ്. നമ്മൾ ഒരുപക്ഷെ എനിക്ക് തോന്നുന്ന ചരിത്രത്തിൽ ആദ്യമായിട്ടായിരിക്കും നമ്മൾ നേരത്തെ റഷ്യയോടൊപ്പം നിന്നുണ്ട്, പക്ഷേ റഷ്യയുടെയും അതുപോലെ ചൈനയുടെയും കൂടി നമ്മൾ നിന്നുകൊണ്ട് ഒരു ശാക്തിക ചേരിയായി നമ്മൾ മാറാൻ പോവുകയാണ്. ആദ്യത്തെ ഘട്ടം അത് ചെയ്തു കഴിഞ്ഞു. ഇനി ഇന്ത്യ ചെയ്യേണ്ടത് എന്താണെന്ന് ചോദിച്ചാൽ വളരെ സിമ്പിളായിട്ടുള്ള ഒരു ചെറിയ എക്സാമ്പിൾ മാത്രം ഞാൻ പറയാം. നമ്മുടെ ഇവിടെ ഗൗതം നേരത്തെ ഈ സ്വാമിനാഥൻ സാറൊക്കെ കൊണ്ടുവന്നിട്ടുള്ള ഗ്രീൻ റവല്യൂഷനും ഈ ഭക്ഷ്യധാന്യങ്ങളുടെ കാര്യത്തിലുള്ള ഒരു സ്വയം പര്യാപ്തതയുമൊക്കെ അത്തരത്തിലുള്ള ഒരു റവല്യൂഷൻ പിന്നീട് ഫാമിങ്ങിൻ്റെ കാര്യത്തിലും ബാക്കിയുള്ള പ്രൊഡക്റ്റുകളുടെ കാര്യത്തിലും ഇന്ത്യയിൽ നടന്നിട്ടില്ല. ഇപ്പം ഞാനൊരു ഉദാഹരണം പറഞ്ഞാൽ, നമ്മളൊരു കോട്ടൻ്റെ കാര്യം മാത്രം പറഞ്ഞാൽ, കോട്ടൻ്റെ പെർ ഹെക്ടറിൽ നിന്നുള്ള ഈൽഡ് എന്ന് പറയുന്നത് ഇപ്പം 302 kg ആയിരുന്നു പെർ ഹെക്ടറിൽ നിന്നുള്ള ഈൽഡ്. അത് പിന്നീട് നമ്മൾ ഒരു റവല്യൂഷൻ ഒക്കെ കൊണ്ടുവന്നപ്പോഴാണ് 566 എന്ന് പറയുന്ന ലെവലിലേക്ക് എത്തിയത്, 566 കിലോഗ്രാം എന്ന് പറയുന്ന ലെവലിലേക്ക് എത്തിയത്. അപ്പൊ അത്തരത്തിൽ ഈ കോട്ടൻ്റെ ഈൽഡ് കൂടിയിട്ടുണ്ടെങ്കിൽ പിന്നീട് ഇപ്പോൾ കോട്ടൻ്റെ ഈൽഡ് ഇന്ത്യ ഗവൺമെൻറ് അല്ലെങ്കിൽ ഇന്ത്യയിൽ തന്നെയുള്ള റിസർച്ച്, ഇത് ഐക്യരാഷ്ട്രസഭയുടെ റിസർച്ചാണ്. ആ റിസർച്ചിൽ പറയുന്ന കാര്യം ഇത്തരത്തിലുള്ള നമ്മുടെ കിട്ടുന്ന വിളവ് വലിയ തോതിൽ കുറയുകയാണ് ചെയ്തിട്ടുള്ളത്. ഇത് ഞാൻ പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ ഞാൻ രണ്ട് കമ്പാരിസൺ പറയാം. ചൈനയുടെ ഒരു ഏക്കറിൽ നിന്നുള്ള ഈൽഡ് എത്രയാണെന്നറിയാമോ കോട്ടൻ്റെ? 1945 കിലോഗ്രാമാണ്. അതേപോലെ ബ്രസീലിൻ്റേത് 1839 കിലോഗ്രാമാണ്. അപ്പോൾ അത് ലോകത്തിലെ തന്നെ ഒരു ഈൽഡ് എന്ന് പറയുന്നത് 770 കിലോഗ്രാമാണ്. പക്ഷേ ഇത് യഥാർത്ഥത്തിൽ നമ്മുടെ ഇവിടെ എത്രയേ ഉള്ളൂ? 500 കിലോഗ്രാമിനടുത്ത് മാത്രമേ ഉള്ളൂ.
ഉള്ളൂ.
ഇനി മറ്റൊരു കാര്യം കൂടി ഞാൻ വായിക്കാം. ചൈനയിൽ 220 മില്യൺ ഹെക്ടർ, അതായത് 220 ബില്യൺ ഹെക്ടറിന്റെ കൃഷി 200 ബില്യൺ ഹെക്ടറിന്റെ കൃഷി ചെയ്യുമ്പോഴേക്കും അവർക്ക് കിട്ടുന്ന ഭക്ഷ്യധാന്യം എന്ന് പറയുന്നത് 332 മില്യൺ ആണ്. അതായത് 200 ബില്യൺ ഹെക്ടറിൽ അവർ കൃഷി ചെയ്യുമ്പോൾ നമുക്ക് ഇന്ത്യയിൽ കിട്ടുന്നത് 332 മില്യൺ ഭക്ഷ്യധാന്യങ്ങളാണ്, ടൺസാണ്. അതേസമയം അമേരിക്കയിൽ അതിൻ്റെ അല്ല ചൈനയിൽ അതിൻ്റെ പകുതിയേ ചെയ്യുന്നുള്ളൂ. 156 ബില്യൺ ഹെക്ടറിൽ കൃഷി ചെയ്യുമ്പോൾ അവർക്ക് കിട്ടുന്ന ഈൽഡ് എത്രയാണെന്ന് വെച്ചാൽ 776 മില്യൺ ടൺ ഈ പറയുന്ന പോലെ ഭക്ഷ്യധാന്യങ്ങളാണ്.
ടണ്ണാണ്
അതായത് ഓൾമോസ്റ്റ് നമ്മളെക്കാൾ ഡബിളാണ്. എന്ന് പറഞ്ഞാൽ നമ്മൾ അത്രയും സ്ഥലത്ത് അവർ കൃഷിയും ചെയ്യുന്നില്ല. ഇത് എന്തുകൊണ്ടാണെന്നറിയാമോ? എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ജനറ്റിക്കലി മോഡിഫൈഡ് ആയിട്ടുള്ള സീഡ്സ് നമ്മൾ എന്ത് ചെയ്യാത്തതുകൊണ്ടാണ്, ഉപയോഗിക്കാത്തതുകൊണ്ടാണ്.
പ്രൊഡ്യൂസ് ചെയ്യാത്തതുകൊണ്ട്.
നേരത്തെ ഈ ഹൈബ്രിഡ് സീഡ്സ് കൊണ്ടുവരാൻ വേണ്ടി, അതായത് പുതിയ ഡെവലപ്മെന്റ്സും പുതിയ ഇന്നോവേഷൻസും ഒക്കെ ഉണ്ടാവും, അത് കൊണ്ടുവരാൻ വേണ്ടി ഈ പറയുന്ന ഇന്ദിരാഗാന്ധി കാണിച്ച പോലെയുള്ള ഒരു ധൈര്യം ഇവിടെ വലിയ തോതിൽ ഈ ജനറ്റിക്കലി മോഡിഫൈഡ് ആയിട്ടുള്ള വിത്തിനെതിരെ എതിർപ്പുണ്ട്. ആ എതിർപ്പ് മറികടന്നുകൊണ്ട് കൊണ്ടുവരാൻ നരേന്ദ്രമോദി കാണിച്ചിട്ടില്ല. ഇത്തരത്തിലുള്ള നിരവധി പരിഷ്കാരങ്ങൾ കൂടി സൈമൾട്ടേനിയസ്ലി ചെയ്തുകൊണ്ട് മാത്രമേ നമുക്ക് ഈ പറയുന്ന പോലെ,
അതായത് നിങ്ങൾ ജനറ്റിക്കലി മോഡിഫൈഡ് ഇത് വേണമെന്നാണ് പറയുന്നത്.
ഞാൻ ജനറ്റിക്കലി മോഡിഫൈഡ് വേണം എന്ന് പറഞ്ഞാൽ അത് മറ്റൊരു വിഷയമാണ്. ഞാൻ പറയുന്നത് ഇതല്ലെങ്കിൽ നമ്മളുടെ ഈൽഡ് വർദ്ധിപ്പിക്കാനുള്ള മറ്റു ഓൾട്ടർനേറ്റീവ് എന്ത് ചെയ്യണം നോക്കണം. ജനറ്റിക്കലി മോഡിഫൈഡ് നമ്മൾ വേണ്ടെന്ന് പറയുന്നുണ്ടല്ലോ. ഇനി അതിലൊരു വാചകവും കൂടി പറഞ്ഞേക്കാം. ജനറ്റിക്കലി മോഡിഫൈഡ് നമ്മൾ വേണ്ടെന്ന് പറയുന്ന സമയത്ത് തന്നെ നമ്മൾ ഇവിടെ എഡിബിൾ ഓയിൽസ് മുഴുവൻ ഇങ്ങോട്ട് ഇമ്പോർട്ട് ചെയ്യുന്നുണ്ട്. എവിടെ നിന്നാണെന്നറിയോ? ഈ ജനറ്റിക്കലി മോഡിഫൈഡ് ആയിട്ടുള്ള ഈ വിത്തുകൾ ഉപയോഗിച്ച് കൃഷി ചെയ്യുന്ന സ്ഥലങ്ങളിൽ നിന്നുള്ള സാധനങ്ങളാണ് നമ്മൾ മുഴുവൻ ഇങ്ങോട്ട് ഇമ്പോർട്ട് ചെയ്യുന്നത്. നമ്മളത് വേണ്ടെന്ന് പറഞ്ഞ് ഇവിടെ ഇരിക്കുകയും നമ്മൾ ആ സാധനങ്ങൾ ഇമ്പോർട്ട് ചെയ്യുകയും ചെയ്യുകയാണ്. നമ്മൾ വളരെ ശാസ്ത്രീയമായി പഠിച്ചുകൊണ്ട് ഒന്നില്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, ഇത്തരത്തിലുള്ള പ്രൊഡക്റ്റുകൾ ഇങ്ങോട്ട് ഇമ്പോർട്ട് ചെയ്യുന്നത് നിർത്തണം.
നിർത്തണം,
അല്ലെങ്കിൽ നമ്മൾ ഇവിടെ തന്നെ എന്ത് ചെയ്യണം, കൃഷി ചെയ്യണം.
പ്രൊഡ്യൂസ് ചെയ്യണം.
അത് നിങ്ങൾ വിദഗ്ധരുമായി ചർച്ച ചെയ്യൂ. ഞാൻ പറഞ്ഞു വന്നത് ഒരു പ്രശ്നത്തിൽ നിന്ന് വലിയ അവസരങ്ങൾ കൂടി തെളിയും. ആ ചലഞ്ചസ് ടേക്കപ്പ് ചെയ്യാനായിട്ട് കൂടി ഇന്ത്യ തയ്യാറെടുക്കണമെന്നാണ്. അത് ചെയ്തില്ലെങ്കിൽ നമ്മളുടെ ഭാവി നേരത്തെ പറഞ്ഞ പോലെ ട്രംപിനെ കൊക്കോ കോളയും ബണ്ണും തിന്നാതെ ട്രംപിനെ ഓടിക്കാന്നൊന്നും വിചാരിക്കേണ്ട, നടക്കൂല. ഇപ്പൊ തന്നെ ഏതാണ്ട് ഒരു 2% ഇനി ഒരു
അമേരിക്കയുടെ എന്താണ് പിടി അല്ലെങ്കിൽ താല്പര്യങ്ങൾക്ക് ഇന്ത്യ വഴങ്ങണം എന്നല്ലേ?
അല്ല, ഇന്ത്യ വഴങ്ങണം എന്ന് പറഞ്ഞാൽ ഇന്ത്യയുടെ ഒരു പ്രശ്നം കൂടി ഞാൻ പറയാം, അതുകൂടി പറഞ്ഞാലേ ഇത് പൂർണ്ണമാവുള്ളൂ. ഇതിൽ ഗൗതം അറിയേണ്ടത് ഏറ്റവും വേഗത്തിൽ വളരുന്ന ഒരു ഇക്കോണമി എന്ന് പറയുന്നത് ഇന്ത്യയുടേതാണ്. എന്ന് പറഞ്ഞാൽ ഇന്ത്യയിലെ തന്നെ ഈ പറയുന്ന പോലെ വേൾഡ് ബാങ്കിന്റെ റിപ്പോർട്ട് പ്രകാരം ഇന്ത്യ വളർന്നുകൊണ്ടിരിക്കുന്നത് ഏതാണ്ട് 6% കൂടുതൽ ഗ്രോത്ത് ആണ് GDPയിൽ. അതേസമയം 5.25% ഗ്രോത്ത് ആണ് ചൈനക്കുള്ളത്. അതേസമയം 2.89% ഗ്രോത്ത് അമേരിക്കക്കുള്ളൂ. എന്ന് പറഞ്ഞാൽ നമ്മളുടേതാണ് കുറച്ചും കൂടി അതിവേഗം വളരുന്നൊരു ഇക്കോണമി.
അപ്പൊ അതായത് നേരത്തെ രാജ്നാഥ് സിംഗ് പറഞ്ഞ ബോസ് ജലസാണ്.
പക്ഷേ ആ ഇക്കോണമിയെ ഈ താരിഫുകൾ ബാധിക്കും. അത് ബാധിക്കാതിരിക്കാൻ വേണ്ടി നമ്മൾ വെറുതെ അയ്യോ ഇതൊന്നും പണ്ട് പേടിക്കരുതെന്ന് പറഞ്ഞല്ല. ട്രംപിനെ സംബന്ധിച്ച് ഒരു കാര്യം കൂടി പറയാം, അത് പറയാതെ പൂർത്തി
ഇന്ത്യക്ക് അതേസമയത്ത് ഇന്ത്യക്ക് എന്ത് തന്നെ വന്നു കഴിഞ്ഞാലും ഇന്ത്യൻ്റെ ദേശീയ താല്പര്യമാണ്, നാഷണൽ പോളിസിയാണ് ഇമ്പോർട്ടൻറ്റ്. അതിൽ നമ്മൾ പിടിച്ചു നിൽക്കുന്നതാണല്ലോ മന്ത്രിമാരൊക്കെ പറയുന്നത്.
അല്ല, നമ്മൾ പിടിച്ചു നിൽക്കണം, നമ്മൾ പിടിച്ചു നിൽക്കണം എന്ന് തന്നെയാണ് നമ്മുടെ ആഗ്രഹം. നമ്മളിപ്പോൾ മോദിനെ തെറ്റൊന്നും പറയാനല്ല പറഞ്ഞത്. നമ്മൾ പിടിച്ചു നിൽക്കണം. നമ്മൾ ഫാക്ട്സ് ആയിട്ട് തന്നെ നമ്മൾ കാണണം. പക്ഷെ ഒരു പ്രധാനപ്പെട്ട കാര്യം മറന്നു പോകരുത്. ട്രംപിനോട് നമ്മൾ കളിക്കാൻ ഇറങ്ങിത്തിരിക്കുമ്പോൾ ട്രംപിനോട് നേരത്തെ നമ്മുടെ എലോൺ മസ്ക് ഒരു പ്രഖ്യാപനം നടത്തി. എന്താണെന്നറിയാമോ? നാസയ്ക്ക് എലോൺ മസ്കിന്റെ കമ്പനി ഒരുപാട് സപ്പോർട്ട് കൊടുക്കുന്നുണ്ട്, ഞാനത് പിൻവലിക്കുമെന്നാണ് പറഞ്ഞത്. പിൻവലിക്കുമെന്ന് പറഞ്ഞ് നാക്ക് വായിലേക്ക് ഇടുന്നതിന് മുമ്പ് ട്രംപ് പിറ്റേ ദിവസം എഴുന്നേറ്റപ്പോൾ രാവിലെ പറഞ്ഞ വാചകം കേട്ട് എലോൺ മസ്ക് നടങ്ങിയായിരുന്നു. എന്താണെന്നറിയാമോ? എലോൺ മസ്കിന്റെ കമ്പനി അങ്ങനെ തന്നെ വേണമെങ്കിൽ ഞങ്ങൾ നാഷണലൈസ് ചെയ്യും, അതിനുള്ള കഴിവ് ഞങ്ങൾക്കുണ്ട്, മറക്കരുതെന്നാണ് പറഞ്ഞു. അപ്പൊ നിങ്ങൾ നാളെ ഒരു കളി കളിക്കാൻ വേണ്ടി ഇറങ്ങി തിരിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ടെക്നോ പാർക്കിലും നമ്മുടെ ഇൻഫോ പാർക്കിലും ഒക്കെയുള്ള ഒരു 50, 70%, 90% കമ്പനികളും ഡിപ്പെൻഡ് ചെയ്യുന്നത് അമേരിക്കയിലുള്ള വലിയ ഭീമന്മാരെയാണ്. മനസ്സിലായ? സിമന്റിൽ ചേർക്കുന്ന ചില പൊടികളൊക്കെ ഉണ്ട്, അത് അവിടെ ഉണ്ടാക്കാൻ സമ്മതിക്കില്ല, കാരണം ആളുകൾക്ക് ഹാനികരമായതുകൊണ്ട്. അതേസമയം ചെന്നൈയിൽ ഉണ്ടാക്കുന്നുണ്ട്. അപ്പൊ അത്തരത്തിലുള്ള പ്രൊഡക്ഷനും ഇവിടെ തൊഴിലില്ലായ്മയും വർദ്ധിക്കും. അതുകൊണ്ട് വളരെ നയതന്ത്രപരമായ നിലപാട് എടുക്കാൻ പറ്റൂ. സാധാരണ ഈ നാട്ടിൽ നടക്കുന്ന സംഘപരിവാർ ബന്ധുക്കൾക്കും മോദി ഭക്തർക്കും ട്രംപിനെതിരെയൊക്കെ എന്ത് വേണമെങ്കിലും പറയാം. കുറച്ച് നാൾ മുമ്പ് വരെ ട്രംപ് ആയിരുന്നു അവരുടെ സ്ഥാനാർത്ഥി, ട്രംപ് വന്നിട്ടുണ്ടെങ്കിൽ എല്ലാം ശരിയാവുമെന്നാണ് അവർ പറഞ്ഞുകൊണ്ടിരുന്നത്. ഞാൻ പറഞ്ഞത് വസ്തുതയാണ്.